ദിക്റിന് പങ്കെടുക്കാത്ത പുത്തൻവാദികളുണ്ട്, സലഫികളുണ്ട്, ജമാഅത്തുകാരുണ്ട്. അതുപോലെ ദിക്റിന്റെ സദസ്സിൽ പങ്കെടുക്കാത്ത പുത്തനാശയക്കാരുണ്ട്. അല്ല പറയുന്നു, വലാ തുതീ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. നമ്മളെ ദിക്റിന് ഭാഗ്യമില്ലാത്ത, അതിന് മനസ്സ് കൊടുക്കാത്ത ആളുകൾ, ആ ആളുകളെ നിങ്ങൾ വഴിപ്പെട്ട് പോകല്ലേ, അവരെ പിന്നാലെ പോകല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത് അത് വിശ്വാസികളോട് പണ്ഡിതന്മാർ പറയും, അവർ രക്ഷപ്പെടാൻ ദുനിയവിയായ ബർക്കത്തിന് വേണ്ടിയും അതുപോലെ ഉഹ്റവിയായ ജീവിതത്തിന് വേണ്ടി, ഉഹ്റവിയായ ജീവിതം രക്ഷപ്പെടാൻ, നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി, അത് ദിക്റും തസ്ബീഹും അതുപോലെ സ്വലാത്തും ഫർളായ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അള്ളാഹു പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യ ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ ദുനിയാവ് രക്ഷപ്പെടാൻ ഉഹ്റവിയായ കാര്യമാണ്. അതിൽ നമ്മുടെ ഇബാദത്ത് നമുക്ക് ഫലപ്രദമാകുന്നത് ആകേണ്ടത് ആകണമെന്നുള്ള ചിന്ത വേണ്ടത്, അതിൻ്റെ ആയിരിക്കുന്ന തേട്ടമുണ്ടായിരിക്കേണ്ടത് പരലോക ജീവിതം, അതുപോലെ നമ്മുടെ അവസാനം, നമ്മുടെ മരണസമയം, ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇബാദത്ത് എടുക്കേണ്ടത്. ദുനിയവിയായ കാര്യം നോക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാത്തവർക്കും അതുപോലെ അള്ളാഹുവിനെ കുറ്റം പറയുന്നവരും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലും വിമർശിക്കുന്നവരും തെറി പറയുന്നവരും എല്ലാം എല്ലാവരും ഇവിടെ ദുനിയവിയായ ജീവിതം നയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇബാദത്ത് ഉഹ്റവിയായ കാര്യത്തിന് വേണ്ടി ആയിരിക്കണം. ദുനിയാവിൽ എല്ലാം ചെയ്തവരും ചെയ്യാത്തവരും എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്നു. അത് അള്ളാഹു റഹ്മാനായത് കൊണ്ടാണ്. എല്ലാവർക്കും ഒരു അവരവരുടെ കണക്കനുസരിച്ച് അള്ളാഹു താല ബർക്കത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ജാതിയോ മതമോ വിശ്വാസമോ ഒന്നുമില്ല. പിന്നെ ഇവിടെ എന്താണ് നമ്മൾ ഇനി കേൾക്കാനുള്ളത്, ലിയാഖത്തലി വളരെ വിഷമത്തിലാണ്. ആ വിഷമം എന്താണെന്ന് നിങ്ങൾ അല്പം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതാണ് നമ്മൾ ഇന്നത്തെ പ്രധാന വിഷയം. കേൾക്കാം ഇൻഷാ അല്ലാഹ്.
നോമ്പെടുത്തില്ലെങ്കിൽ എന്താ? അള്ളാഹുവിനെ പറ്റി പഠിച്ചില്ലെങ്കിൽ എന്താ? റബ്ബിനെ പറ്റി ചിന്തിച്ചില്ലെങ്കിൽ എന്താ? റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തില്ലെങ്കിൽ എന്താ? ഇതൊന്നുമൊക്കെ നിഷേധിച്ചാൽ എന്താ? ധിക്കാരത്തോടുകൂടി പറയുന്ന പലരുമില്ലയോ? ഓർമ്മപ്പെടുത്തി കൊടുത്തോ. ഫയുഅദ്ദിബുല്ലാഹു അദാബൽ അക്ബർ. അവൻ
അപ്പൊ അവരെ ഓർമ്മപ്പെടുത്തി കൊടുത്തോ, ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ. ശിക്ഷിക്കുന്നവരിൽ വെച്ച് ഏറ്റവും കടുത്ത ശിക്ഷ നടപ്പിലാക്കുന്ന ആൾ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിനെക്കാളും കടുത്ത ശിക്ഷ നടപ്പിലാക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇല്ല. ലോകം കണ്ട ഏറ്റവും ക്രൂരനായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹിറ്റ്ലർ, അല്ലെങ്കിൽ ലോകം ഇന്ന് മുസ്ലിം ലോകം ഇന്ന് ഭയത്തോടെ നോക്കിക്കാണുന്ന ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയോ ഒരു ഭരണാധികാരിയോ ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നെതന്യാഹുവിനെ പോലെയുള്ള കിരാതമായ ശിക്ഷ നടപ്പിലാക്കുന്നവർ അല്ലെങ്കിൽ അക്രമം പ്രവർത്തിക്കുന്നവർ, അത്തരം ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തണം, ഇതൊന്നും ഒന്നുമല്ല നമ്മുടെ അള്ളാഹിന്റെ മുമ്പിൽ. അള്ളാഹുവാണ് ശിക്ഷ നടപ്പിലാക്കുന്ന കാര്യത്തിൽ, ക്രൂരമായ ശിക്ഷ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും കടുത്ത ശിക്ഷ നടപ്പിലാക്കുന്നയാൾ, ഏറ്റവും ക്രൂരമായ ശിക്ഷ നടപ്പിലാക്കാൻ കഴിയുന്നയാൾ. ഇതിൽ നിന്നുകൊണ്ടാണ്, ഈ അള്ളാഹുവിൻ്റെ ഈ സിഫത്തിൽ നിന്നുകൊണ്ടാണ് പല വിശ്വാസികളും നമ്മളോട് ചോദിക്കുന്നത്, ഇവിടെ എങ്ങനെയാണ് ഇവിടെ വലിയ തെറ്റ് ചെയ്ത ആളുകൾക്ക് ശിക്ഷ നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയുന്ന ശിക്ഷയ്ക്കപ്പുറത്തേക്ക് ശിക്ഷകൾ നടപ്പിലാക്കും എന്ന ഒരു ബോധ്യം ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ തലയിലേക്ക് കുത്തി നിറച്ചിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും കുട്ടികൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ, അവർ നോൻപ് നോൽക്കുന്നില്ലെങ്കിൽ, ഈ പത്ത് വയസ്സും എട്ട് വയസ്സും പന്ത്രണ്ട് വയസ്സും ഒക്കെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ചു കൊടുക്കണം. എന്ത്? വയുഅദ്ദിബുല്ലാഹുൽ അദാബൽ അക്ബർ. ആ അങ്ങനെയാണ്.
ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും റബ്ബ് ശിക്ഷിക്കുന്നത്. റബ്ബിനെ പോലെ ശിക്ഷിക്കുന്നവരില്ല. വലാ യുഅദ്ദിബു അദാബഹു അഹദ്. റബ്ബ് ശിക്ഷിക്കുന്നത് പോലെ ശിക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഹിറ്റ്ലറുടെ ജയിലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും, മുസോളിനിയുടെ ശിക്ഷയെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും, അതാ ഇസ്രായേലിന്റെ കിരാതന്മാരായ പട്ടാളക്കാർ കാട്ടിക്കൂട്ട നിഷ്കരണമായ ശിക്ഷകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. പക്ഷെ റബ്ബിന്റെ ശിക്ഷ പോലത്തെ ഒരു ശിക്ഷയില്ല. പറഞ്ഞു കൊടുക്ക് നബിയേ.
അപ്പൊ പറഞ്ഞു കൊടുക്ക് നബിയേ. എന്തിനെ കുറിച്ച്? ഖബറിനെ കുറിച്ച്, മരണത്തെക്കുറിച്ച്. നിങ്ങൾക്കറിയോ, മരണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഭയത്തോടെ ജീവിക്കുന്ന ഒരു ജനസമൂഹമാണ് മുസ്ലിം സമൂഹം. എന്തുകൊണ്ടാണ്? മരണം എന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന, സ്വാഭാവികമായും സംഭവിക്കേണ്ട ഒരു ജൈവ പ്രക്രിയയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ പ്രകൃതിയുടെ ഒരു നിയമമാണ് എന്ന രീതിയിലേ അല്ല പഠിപ്പിക്കപ്പെടുന്നത്. ആ മരണത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നിങ്ങൾ നോക്കൂ. അസ്രായിൽ എന്ന് പറയുന്ന ഒരു മലക്ക്, മറ്റു മതങ്ങളിൽ മറ്റു പല ആശയങ്ങൾ, ഇപ്പൊ കാലൻ എന്ന സങ്കല്പമൊക്കെ ഉണ്ടാവും. പക്ഷെ നോക്കൂ, ഇസ്ലാമിൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ അസ്രായിൽ റൂഹ് പിടിക്കാൻ വരുന്ന രംഗം, ആ റൂഹ് നമ്മളോട് പലരും ചോദിക്കും, ഈ പിന്നെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുമ്പോ ഈ പഠിക്കും എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാ? ഈ മരണ
ഇവിടെയും ബഹുമാനമുള്ളവരെ, ഇവിടെ ഒരു നമ്മുടെ മതപണ്ഡിതൻ ഉസ്താദ് പുള്ളറ ഉസ്താദ് എന്ന് പേരുള്ള അദ്ദേഹം പറയുന്ന ഈ കാര്യം ആ കാര്യം കേട്ടുകൊണ്ടാണ് ലിയാഖത്ത് അലിക്ക് അവിടെ വിഷമമുണ്ടായത്. ഇവിടെ കുട്ടികളെ ഭയപ്പെടുത്തുന്നു, വിശ്വാസികളെ ഭയപ്പെടുത്തിയും കൊണ്ടാണ് ദീൻ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ അവരെ മരണത്തിനെ ഓർമ്മിപ്പിക്കാൻ, മരണത്തിൻ്റെ ആ ഭയപ്പെടുത്തൽ, അത് ചെയ്തില്ലെങ്കിൽ, നമസ്കരിച്ചില്ലെങ്കിൽ എന്താണ് അള്ളാഹു ശിക്ഷിക്കുന്നത് എന്നാണ്, വല്ലാത്ത ശിക്ഷയാണ് എന്ന് പറയുന്ന ആ ഒരു പ്രഭാഷണം കേട്ടും കൊണ്ടാണ് ഈ ലിയാഖത്ത് അലി സംസാരിക്കുന്നത്. ലിയാഖത്ത് അലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു അള്ളാഹു ഇല്ല എന്ന് പറയുന്ന, അള്ളാഹുവിനെ നിരന്തരം കുറ്റം പറയുന്ന യുക്തിവാദികളെന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു മതവുമില്ല, യാതൊരു മതവുമില്ലാത്തവർ ഒരു മതത്തെയും അവർ നോക്കേണ്ടതുമില്ല, പറയേണ്ടതുമില്ല. പിന്നെ ഇവനാണെങ്കിലോ എല്ലാ മതങ്ങളെ വിട്ട് അവനും അവൻ ജനിച്ച മതത്തെ, അവൻ്റെ മാതാപിതാക്കൾ വിശ്വാസികളായിരുന്നു, അവൻ്റെ മാതാപിതാക്കളെ പടച്ചത് അള്ളാഹുവാണ്. ഇവനിക്കോ ഏത് രീതിയിലാണ് ദുനിയാവിലേക്ക് വന്നത്, ഏത് രീതിയിലാണ് ജനിച്ചത്, അതെല്ലാം അവൻ്റേതായിരിക്കുന്ന അറിവിൽ അത് ഓട്ടോമാറ്റിക്കായാണ്. അതുപോലെ മരണപ്പെടുന്നതും അതാണ്, അതും തനിയെ ഉണ്ടാകുന്ന കാര്യങ്ങളാണെന്ന് പറയുന്ന ഇത്തര യുക്തിവാദികൾ. യുക്തിവാദികളെന്ന് പറഞ്ഞാൽ അതുപോലെ ആരിഫ്, അതുപോലെ നമ്മുടെ ജാമിദ, അതുപോലെ അസ്കർ, രവിചന്ദ്രൻ. രവിചന്ദ്രൻ ഇസ്ലാം അല്ലെങ്കിലും അവന് ഒരു ഹിന്ദു പേരിലുള്ള ഇതാണെങ്കിലും അവനും വിമർശിക്കുന്നത് നമ്മുടെ മതത്തെയാണ്, അവൻ വിമർശിക്കുന്നത് നമ്മുടെ മതത്തെയാണ്. ഇതെല്ലാം പണമുണ്ടാക്കുന്ന തട്ടിപ്പ്. ഇവരുടെ അവസാനം ഇവരുടെ അവസാനം ഏത് രീതിയിലാണ് ഇവർ മുസ്ലിമിൻ്റെ പേര് വെച്ചും കൊണ്ട്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരും വെച്ചും കൊണ്ട്, അള്ളാഹു തആല ഈ ദുനിയാവിലേക്ക് എന്തെല്ലാം സൗകര്യം ചെയ്തിട്ടുണ്ടോ ആ സൗകര്യം ചെയ്യുമ്പോൾ ഈ ദുനിയാവിൽ എങ്ങനെ ഏത് രീതിയിലാണ് ജീവിക്ക ജീവിക്കേണ്ടത് എന്ന് പോലും പഠിപ്പിക്കാൻ മതപണ്ഡിതന്മാരെ ഖുർആൻ ഇറക്കിയിട്ടുണ്ട്. ആ ഖുർആൻ പഠിച്ച മതപണ്ഡിതന്മാർ അതിൻ്റെ ശിക്ഷയും പറയും, അതിനുള്ള എല്ലാ വഴികളും പറഞ്ഞു തരും, ഏത് രീതിയിലാണ് രക്ഷപ്പെടേണ്ടത് അതും പറഞ്ഞു തരും, നമ്മൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് അതും നമുക്ക് പഠിപ്പിച്ചു തരും. എല്ലാം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖേന നമുക്ക് ഖുർആൻ എത്തിച്ച് അതിന് ശേഷമുള്ള ഈ പണ്ഡിതന്മാർക്ക് അവരുടെ കടമയാണ് അവർ അത് ഏത് രീതിയിലാണ് ശിക്ഷ ഉള്ളത്, ഏത് രീതിയിലാണ് അള്ളാഹു തആല കിറുഫം ചെയ്യുന്നത് എന്ന് പോലും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. വെറും ഒരു ശിക്ഷ മാത്രം പഠിപ്പിച്ചതല്ല, അത് നിന്നെ പോലെയുള്ള യുക്തിവാദിക്ക് പറഞ്ഞതല്ല, അത് വിശ്വാസികൾക്കാണ്. വിശ്വാസികളെന്ന് പറഞ്ഞാൽ അവർ പരലോക രക്ഷപ്പെടണമെങ്കിൽ അവിടെ ഭയവുമുണ്ടാകും. ഭയപ്പെട്ട് ചെയ്യുന്നവർ ഭയപ്പെട്ട് ചെയ്യും. അള്ളാഹുവിനെ ഭയപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് അവർ അത് ശീലിച്ചും കൊണ്ട് പിന്നെ ചെയ്യാൻ തുടങ്ങും. അതുപോലെ ഇവിടെ ജീവിക്കുന്നത് ജീവിതമെന്നുള്ള ഉണ്ടല്ലോ, അതോടെ മാതാപിതാക്കളെ ഭയപ്പെടുത്തി അവരെ സിഗരറ്റ് വലിക്കരുത്, മദ്യം കഴിക്കരുത്, വേണ്ടായ്മ ചെയ്യരുത്, അതുപോലെ ഡ്രഗ്സ് എടുക്കരുത്, ഇതുപോലെ പഴച്ചു പോകരുത്, കൂട്ടുകാരെ കൂടെ കൂടി നീ പൊട്ടായി പോകല്ലേ, നീ നല്ല രീതിയിൽ ജീവിക്കണം, അതുപോലെ നല്ല രീതിയിൽ മരണപ്പെടണം, മരണശേഷമുള്ള ജീവിതം നന്നായിരിക്കണമെന്ന് ദുനിയവിയായ കാര്യങ്ങളും അതുപോലെ ഉഖ്റവിയായ കാര്യങ്ങളും പറഞ്ഞ് മാതാപിതാക്കളും ഉസ്താദന്മാർക്കും അവരെ ശിക്ഷിക്കേണ്ട രീതിയിൽ, അതല്ലെങ്കിൽ ശിക്ഷയെ പറഞ്ഞ് ഭയപ്പെടുത്തിയും കൊണ്ടെങ്കിലും അവരെ നേരെയാക്കാൻ നോക്കും. അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള യുക്തിവാദികൾക്ക്, വിശ്വാസമില്ലാത്തവർക്ക് അല്ല ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്കിത് ആവശ്യമുള്ള കാര്യമല്ല. ഇതിൽ സംസാരിച്ച് നിങ്ങൾ സമയം വേസ്റ്റാക്കേണ്ട കാര്യവുമില്ല. നിങ്ങൾ ഏത് രീതിയിലാണ് ഈ ദുനിയാവിലേക്ക് എത്തി എത്തിയത് എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് സംസാരിക്കില്ല. പിന്നെ ഇവിടെ ഒരു പ്രധാന കാര്യം, ലിയാഖത്ത് അവസാനം പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. റൂഹ് തൊണ്ടക്കുഴയിലേക്ക് എത്തിയാൽ, എത്തുമ്പോൾ നീ പഠിക്കും എന്ന് അവൻ്റെ നാക്കുകൊണ്ട് തന്നെ അവൻ സംസാരിക്കുന്നു. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ആരിഫ് സംസാരിക്കുന്നതും വല്ലാത്ത സംസാരമാണ്. അതിവിടെ കാണിക്കുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇതെല്ലാം പഴച്ചു പോയവരാണ് ഇവർ, ദീന് വിട്ടുപോയവരാണ്. എങ്കിലും ഇവരെ ജനിപ്പിച്ച മാതാപിതാക്കൾ എത്ര ഒരു എത്ര ഒരു വേദന വേദനയിലായിരിക്കുമെന്ന് നമ്മൾ കരുതണം. അതുപോലെ ഇവൻ്റെ നാക്കിൽ നിന്ന് തന്നെ അവസാനം വന്ന അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുമ്പോൾ നീ പഠിക്കും എന്ന് പോലും പറയുന്നു എന്ന് അവൻ്റെ നാക്കുകൊണ്ട് പറഞ്ഞല്ലോ. അതാണ് നമുക്കിവിടെ ചോദ്യം ചെയ്യാനുള്ളത്. നിൻ്റെ അവസാനം, അതുപോലെ നിങ്ങളുടെ അവസാനം, നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടമുണ്ടല്ലോ, യുക്തിവാദികളെന്നുള്ള കൂട്ടം, നിങ്ങളുടെ അവസാനം അവസാനം നിങ്ങളുടെ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാത്ത ഒരു സമയമുണ്ടല്ലോ അവസാനമെന്ന്. റൂഹ് അടങ്ങുമ്പോൾ അടങ്ങിയതിൻ്റെ ശേഷമുള്ള നിങ്ങളുടെ ചടങ്ങ്, നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങളെ അവസാനിപ്പിക്കുന്നത്, ഏത് രീതിയിലാണ് നിങ്ങളെ അടക്കുന്നത്, മറവ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തന്നെ ഓർത്തു നോക്കണം. അവിടെ നിങ്ങളെ നിങ്ങളുടെ ശ്വാസം എല്ലാം അടങ്ങിയതിൻ്റെ ശേഷം, അവസാനിച്ചതിൻ്റെ ശേഷം, റൂഹ് പോയതിൻ്റെ ശേഷം നിങ്ങളുടെ ജഡമുണ്ടല്ലോ, ആ ജഡത്തെ ഏത് രീതിയിലാണ് നിങ്ങൾ യുക്തിവാദിയാണല്ലോ, ഒരു മതവും നിങ്ങൾക്ക് വേണ്ട, മുസ്ലിം മതം ഇസ്ലാം മതവും വേണ്ട, അതുപോലെ ക്രിസ്ത്യൻ മതവും നിങ്ങൾക്ക് വേണ്ട, അതുപോലെ ഹിന്ദു മതവും നിങ്ങൾക്ക് വേണ്ട. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളായിരുന്നെങ്കിൽ ആ മത ആചാരപ്രകാരം നിങ്ങൾ ചെയ്തേനെ. ഇവിടെ ആരാണ് കുടുങ്ങുന്നത്? നിങ്ങളെ പ്രസവിച്ച ഉമ്മയും ബാപ്പയും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ, അതല്ലെങ്കിൽ ഭാര്യയുടെ കുടുംബങ്ങൾ, എല്ലാവർക്കും ഇസ്സത്തിൻ്റെ ഒരു കാര്യമാകും. നിങ്ങളുടെ റൂഹു തൊണ്ടക്കുഴിയിലേക്ക് എത്തിയപ്പോൾ, എത്തിയതിന് ശേഷം അത് റൂഹു എടുത്തുകൊണ്ട് പോയതിന് ശേഷം അതും നിങ്ങൾ ഓട്ടോമാറ്റിക് ചെയ്യുന്നതല്ലേ, അത് നിങ്ങൾക്ക് അസ്രായിൽ വരേണ്ടതില്ലല്ലോ. എങ്കിലും നിങ്ങളെ അവസാനം കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം നിങ്ങളുടെ നാക്ക് ചലിക്കാനില്ല. പിന്നെ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ഹയാത്തിലുള്ള നിങ്ങളുടെ കുടുംബവും ആ ജമാഅത്തുകാരും പെട്ടുപോകുന്നത്. അതുകൊണ്ട് നല്ല പോലെ ശ്രദ്ധിക്കണം. ഏത് രീതിയിലാണ് നിങ്ങളെ മണ്ണിട്ട് കുഴിച്ചു മൂടുന്നതോ, കുഴിച്ചു മൂടുന്നതാണെങ്കിൽ കബറെടുത്ത് കുഴിച്ചു മൂടുന്നതാണെങ്കിൽ, കബറിൽ നിങ്ങളെ കടത്തുകയാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ രീതിയായി, അതും നിങ്ങൾക്ക് അനുവദനീയമല്ല. അതുപോലെ കത്തിച്ച് കളയുകയോ അതും പാടില്ല, അത് ഹിന്ദു മതത്തിൻ്റെ ആചാരമാണ്. അതുപോലെ പെട്ടിയിൽ വെക്കുകയോ അത് ക്രിസ്ത്യന്മാരുടെ രീതിയാണ്. പിന്നെ ഏത് രീതിയിലാണ്? പിന്നെ എവിടെയോ ഒരു നാട്ടിൽ ഇരുത്തി ഇരുത്തിയും കൊണ്ട് മണ്ണിടലുണ്ട്, അതും വേറൊരു ഹിന്ദു സമ്പ്രദായമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മതവുമില്ല, ഒരു ജാതിയുമില്ല, ഒന്നും നിങ്ങൾക്ക് പൊരുത്തമല്ല. എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിൽ നിന്ന് നിങ്ങൾ തന്നെ അവസാനിപ്പിക്കുന്ന, നിങ്ങളെ അവസാനം വളരെ ഒരു ദുരിതമായിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് വലിയ ഒരു ഒരു ടെൻഷൻ ഉണ്ടാക്കി വെക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ നിങ്ങൾ ആര് എന്ത് ഏത് പണ്ഡിതൻ പറഞ്ഞാലും നിങ്ങളെ പ്രസവിച്ച ഉമ്മ പറഞ്ഞാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവുകയില്ല. നിങ്ങൾ തന്നെ സ്വന്തം സംസാരിക്കാൻ കഴിയാത്ത സന്ദർഭം, ആ സന്ദർഭത്തിലാണ് കുടുങ്ങുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ നല്ല പോലെ ശ്രദ്ധിച്ച് നിങ്ങൾ ജീവിക്കലാണ് നല്ലത്. ഏതെങ്കിലും ഒരു മതം പോവലാണ് നല്ലത്. ഇവിടെ മതമില്ലാതെ ജീവിതവുമില്ല മരണവുമില്ല എന്ന് പഠിക്കണം സഹോദര സഹോദരന്മാരെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.